വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ മനമേ യഹോവയെ സ്തുതിക്കുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ പുകഴ്ത്തുക. എൻ മനമേ യഹോവയെ സ്തുതിക്കുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത് എന്ന് 103-ാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയിരിക്കുന്നത് പോലെ ഈ പ്രഭാതത്തിൽ നമുക്ക് പറയാം, എൻ്റെ മനമേ യഹോവയെ സ്തുതിക്കുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ വാഴ്ത്തുക. സർവ്വ അന്തരംഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ്, ചിന്ത, വികാരങ്ങൾ, ഹൃദയം എല്ലാം ചേർന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ, ദൈവത്തിൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങൾ മറക്കാതിരിക്കുവാൻ. കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ചിലപ്പോൾ ദൈവം എനിക്ക് എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കിയാൽ നമ്മുടെ ജീവൻ തന്നെ ദൈവത്തിൻ്റെ ദാനമത്രേ. നമുക്ക് എന്തെല്ലാം എന്തെല്ലാം നന്മകൾ, ഓരോ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യം, മറ്റൊരു വ്യക്തി നമ്മോട് ചിരിക്കുന്നതാകട്ടെ, ഒരു നല്ല വാക്ക് പറയുന്നതാകട്ടെ, നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു ഭക്ഷണം തരുന്നതാകട്ടെ, എന്തെല്ലാം എന്തെല്ലാം നന്മകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു, വൻകാര്യങ്ങളെ ചെയ്തു. പക്ഷെ പലപ്പോഴും നമ്മൾ അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കുന്നില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്തതാണ് എന്ന് നാം ഇതുവരെ മനസ്സിലാക്കാതിരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് കർത്താവിന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നവരെന്താണ്? കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ബലത്തോടെ കർത്താവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട് ദൈവത്തെ എത്രമാത്രം സ്തുതിക്കുവാൻ കഴിയുമോ, ദൈവത്തിന് എത്രമാത്രം നന്ദി പറയുവാൻ കഴിയുമോ, അത്രമാത്രം സ്തുതിക്കുക, ആരാധിക്കുക. ദൈവം നമ്മെ സ്നേഹിച്ച് നമ്മോട് അടുത്തു വന്ന് നമ്മെ അവൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിലും ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന അപ്പച്ച, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി ദൈവമേ നന്ദി പറയുന്നു. അവിടെ നൽകിയിരിക്കുന്ന ഉപകാരങ്ങൾക്ക് ഞങ്ങൾ എന്തു പകരം കൊടുക്കും കർത്താവെ? ഞങ്ങൾ രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും അങ്ങേക്ക് സ്തുതി പാടുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കർത്താവെ ഞങ്ങളൊരു ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുമ്പോൾ പറയേണ്ടുന്ന വാക്യമല്ല. ഞങ്ങളുടെ ആയുസ് ഈ ഭൂമിയിൽ എന്നു വരെ ഉണ്ടോ കർത്താവെ? ഞങ്ങൾക്ക് ഓർമ്മ എന്ന് വരെ ഉണ്ടോ? ഞങ്ങളുടെ അധരങ്ങൾ തുറന്ന് സ്തുതിക്കുവാൻ എന്ന് വരെ ഞങ്ങൾക്ക് കഴിയുമോ? ആ നാളുകളോളം കർത്താവിനെ സ്തുതിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, സ്തുതിക്കുമ്പോൾ ഞങ്ങൾക്കായി യുദ്ധം ചെയ്യുന്നൊരു ദൈവമുണ്ടെന്ന്, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് മാത്രം പാടിയപ്പോൾ വലിയ യുദ്ധത്തെ ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ജയിക്കുമാറാക്കിയൊരു ദൈവമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന അപ്പച്ച, ഞങ്ങളുടെ പ്രതികൂലത്തിൻ്റെ നടുവിൽ കർത്താവെ ഞങ്ങൾ നേരിടുന്ന ഓരോ വിഷയങ്ങൾക്ക് മധ്യത്തിലും ഞങ്ങൾക്ക് ദൈവമേ അതിൽ പ്രവർത്തിക്കുവാൻ കായികമായിരിക്കുന്ന ശക്തിയില്ല, ഞങ്ങൾക്ക് അതിനാവശ്യമായിരിക്കുന്ന ഒരു വ്യക്തികളും ഒന്നുമില്ല.
ഇല്ലാതിരിക്കുമ്പോൾ സ്തുതിച്ചൊരു ജയം നേടുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ജീവിതത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാതൃകയാക്കുവാൻ അങ്ങ് പകൽക്കാലവും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ ഈ പ്രിയപ്പെട്ട മക്കൾ കടന്നു പോകുന്ന ഓരോ വെല്ലുവിളിയെയും ഓരോ വിഷയത്തെയും ഓരോ സാഹചര്യത്തെയും ഓരോ പ്രതിസന്ധിയെയും ദൈവമേ വരും നാളുകളിൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു സാക്ഷ്യമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച പിശാച് ദൈവമേ ഇവർക്കെതിരെ വച്ചിരിക്കുന്ന കെണികളെ കുഞ്ഞാട്ടിൻ്റെ രക്തത്താലും സാക്ഷിയിൻ വചനത്താലും ഇവർ ജയിക്കട്ടെ പച്ച. ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാട്ടിൻ്റെ പുണ്യാഹ രക്തം ഇന്ന് പകൽക്കാലം ചില ഭവനങ്ങളിൽ ഇറങ്ങുവാൻ, ചില ബാങ്കുകളിൽ ഇവർക്ക് വേണ്ടി സംസാരിക്കുവാൻ, ചില ജോലിയുടെ ഓഫീസുകളിൽ ഇവർക്കായി സംസാരിക്കുവാൻ ഇടവരുത്തണമേ. ഇവർക്ക് അനുകൂലമായിരിക്കുന്ന ദൈവിക വിധികൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ചില കേസിൻ്റെ കുരുക്കുകളെ അഴിക്കണമേ കർത്താവേ. ദൈവമേ, നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിലൊക്കെ കള്ളക്കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ദൈവദാസന്മാർ അത്ഭുതകരമായ ദിവസങ്ങളിൽ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവർ കർത്താവെ, ഞങ്ങൾക്ക് പലരെയും അറിയില്ല, വ്യക്തിപരമായി ഞങ്ങൾക്ക് പലരുടെയും വിഷയങ്ങൾ അറിയില്ല, എങ്കിലും ആരൊക്കെയോ ഹൃദയം തകർന്ന് കിടക്കുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആരുമില്ലാതെ ദൈവസന്നിധിയിലേക്കൊരു നിലവിളി ഉയരുവാൻ ഇല്ലാതിരിക്കുന്ന ചില വ്യക്തികളെ ദൈവമേ ഞങ്ങൾ ആത്മഭാരത്തോടുകൂടി ആ വിഷയങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചില ചതിക്കുഴികളിൽ പെട്ടവർ, വഞ്ചിക്കപ്പെട്ടു പോയവർ കർത്താവെ, മനഃപൂർവ്വമായി ആരൊക്കെയോ അവരെ കുടുക്കുകളിൽ അകപ്പെടുത്തിയ വ്യക്തികൾ, അറിയാതെ പോയി വീണവർ ആരാണെങ്കിലും കർത്താവെ, ജീവിതത്തിൻ്റെ വിവിധ സ്ഥലങ്ങൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവമേ കുണ്ടറകളിൽ എന്നതുപോലെ മനസ്സും ശരീരവും തളർന്നു കിടക്കുന്നവരെ അത്ഭുതകരമായി വിടുവിപ്പാൻ ദൂതന്മാർ ഇറങ്ങണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ കർത്താവേ. യേശുവേ സ്തോത്രം ചെയ്യുന്ന പച്ച ഈ പ്രിയപ്പെട്ട ഞങ്ങളുടെ കുടുംബങ്ങളെ ഏൽപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസവും ഇവരുടെ ഭവനത്തിൽ ആഹാരത്തിന് മുട്ടുണ്ടാകരുത് അപ്പച്ച. ദൈവമേ, ഇവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. വരുമാന മാർഗങ്ങളിൽ വർധന ഉണ്ടാകണമേ. ഇതുവരെ മിച്ചമെടുക്കുവാൻ ഒരു പൈസ പോലും മിച്ചമെടുത്ത് കരുതുവാൻ കഴിയാതിരുന്നവർക്ക് അത്ഭുതകരമായി കർത്താവെ മിച്ചമെടുക്കുവാൻ ഒരു കൃപ അവിടെ നിന്ന് കൊടുക്കണമേ. ബിസിനസ്സുകൾ വർദ്ധിക്കട്ടെ, കടഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങളിന്ന് പകൽക്കാലവും സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. യേശു സാക്ഷാൽ നമ്മുടെ സകല വേദനകളും അവിടെ നിന്ന് വഹിച്ചു, ഞങ്ങളുടെ രോഗങ്ങളെ ചുമന്നു എന്നുള്ള വചനത്താൽ കർത്താവെ അവിടെ നിന്ന് ഈ പ്രിയപ്പെട്ടവരുടെ വേദനകളെ എടുത്തു മാറ്റണമേ. മാനസികമായിരിക്കുന്ന വേദനകൾ, ശാരീരികമായിരിക്കുന്ന വേദനകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, പുറത്ത് പറയുവാൻ കഴിയാതെ വണ്ണമുള്ള ദൈവമേ ശാരീരിക അസ്വസ്ഥതകൾ, ബലഹീനതകൾ, ഏത് ഭാഗത്താണ് വേദനയെന്ന് പോലും അറിയാതെ ഓരോ ദിവസവും ഓരോ സമയത്തും മാറി മാറി ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ അനുഭവിക്കുന്ന വേദനകൾ, മരവിപ്പുകൾ, ദൈവമേ തരിക്കുന്ന പോലുള്ള അവസ്ഥകൾ എല്ലാറ്റിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. വിരലുകളിൽ അനുഭവിക്കുന്ന മരവിപ്പുകൾ, കാലിൽ രക്തയോട്ടമില്ലാത്ത അവസ്ഥ, വേദന അറിയാത്തതുപോലെയൊക്കെയുള്ള ഡയബറ്റീസ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. സകലവിധ രോഗങ്ങളുടെ മേൽ കർത്താവിൻ്റെ സൗഖ്യം ഇറങ്ങി വരണമേ. ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും, നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം. ദൈവമേ, ഭക്ഷണത്തിൽ കൂടി ദൈവമേ ദിവസങ്ങളിൽ വന്ന ബുദ്ധിമുട്ടുകൾ, ചില ദൈവമേ ഉദര സംബന്ധമായിരിക്കുന്ന ഡൈജക്ഷൻ പ്രോബ്ലംസ്, വോമിറ്റിംഗ് ടെൻഡൻസികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പകർച്ചവ്യാധികൾ നിന്ന് ജനം സംരക്ഷിക്കപ്പെട്ടിരിക്കട്ടെ. അന്തരീക്ഷം ശുദ്ധീകരിക്കപ്പെടട്ടെ, വെള്ളം ശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവേ ദൈവമേ, കഴിക്കുന്ന ഭക്ഷണം അവരുടെ ശരീരത്തിന് ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ. എല്ലാ അലർജികളിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഓരോ കുടുംബത്തെ ഏൽപ്പിക്കുന്ന പച്ച ഒരിക്കൽ കൂടി കർത്താവെ ദൈവിക സംരക്ഷണം ജീവനും ജീവിതത്തിനും ഭവനത്തിനും വാഹനങ്ങൾക്കും യാത്രകൾക്കും ഉണ്ടായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന പച്ച കുടുംബങ്ങളിൽ സമാധാനവും ദൈവകൃപയും സ്വസ്ഥതയും ദൈവികമായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും കൊണ്ട് നിറയപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിയിലോ ശിശുക്കൾ ആയിരിക്കരുത്, തിന്മയിൽ നിങ്ങൾ ശിശുക്കളായിരിപ്പിൻ, ബുദ്ധിയിലോ നിങ്ങൾ മുതിർന്നവരായിരിപ്പിൻ എന്ന് ഒരു വാക്യം അവിടെ ഉപദേശിക്കുകയാണ്. പൗലോസ് കൊരിന്ത്യ സഭയെ ഉപദേശിക്കുകയാണ്. അതിനു മുമ്പെയുള്ള അധ്യായങ്ങൾ നോക്കിയാൽ 12-ാം അധ്യായം 13-ാം അധ്യായം ഒക്കെ നോക്കിയാൽ കർത്താവ് നൽകുന്ന കൃപാവരങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ദാനമായി ഓരോ വ്യക്തിയിൽ അല്ലെങ്കിൽ ഓരോ ദൈവവിശ്വാസികളിൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ദാനമായി നൽകുന്ന കൃപാവരങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ് 12-ാം അധ്യായത്തിൽ. എന്ന് വെച്ചാൽ ജ്ഞാനത്തിൻ്റെ വരം, പരിജ്ഞാനത്തിൻ്റെ വരം, അന്യഭാഷകളുടെ വരം, അന്യഭാഷാ വ്യാഖ്യാനത്തിൻ്റെ വരം, രോഗശാന്തിയുടെ വരം, വിശ്വാസത്തിൻ്റെ വരം, വീര്യപ്രവർത്തികളുടെ വരം, പ്രവചനത്തിൻ്റെ വരം, ഇങ്ങനെ പലതരത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് 12-ാം അധ്യായത്തിൽ എഴുതി. 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ വരങ്ങളെക്കാളെല്ലാം ഉപരിയായി ദൈവസന്നിധിയിൽ വിലയേറിയത് നിലനിൽക്കുന്നതും സ്നേഹമാണെന്ന് സ്നേഹത്തിൻ്റെ പ്രമാണത്തെക്കുറിച്ച് 13-ാം അധ്യായത്തിൽ എഴുതിയതിന് ശേഷം പിന്നെയും 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അന്യഭാഷയുടെ പ്രാധാന്യം, അല്ലെങ്കിൽ ഒരു വിശ്വാസി, ഒരു ആത്മീക മനുഷ്യൻ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ തനിക്ക് തന്നെ ആത്മീക വർധനവ് വരുത്തുന്നു എന്നും അതിനേക്കാളും ശ്രേഷ്ഠമാണ് പ്രവചനമെന്നും. കാരണം അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ അവർ വിശ്വാസികളായിരിക്കാം, അത് അവർക്ക് തന്നെ പ്രയോജനം വരുത്തുമ്പോൾ പ്രവചിക്കുന്ന ഒരു വ്യക്തി ജാതീയനായിരിക്കുന്ന അല്ലെങ്കിൽ കർത്താവിൻ്റെ രക്ഷയറിയാത്ത മറ്റൊരു വ്യക്തിയുടെ ഹൃദയ വിചാരങ്ങളെ വെളിപ്പെടുത്തുകയും അങ്ങനെ അവൻ ദൈവസന്നിധിയിലേക്ക് വരുവാൻ, കാരണം പ്രവചിക്കുമ്പോൾ ചിലപ്പോൾ അവൻ്റെ പാപത്തെക്കുറിച്ചായിരിക്കാം ബോധ്യപ്പെടുത്തുന്നത്, ചിലപ്പോൾ അവൻ കടന്നു പോകുന്ന സങ്കടകരമായിരിക്കുന്ന ഒരു വിഷയം ദൈവം അറിയുന്നു എന്നും അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഇറങ്ങി വരും എന്നുമായിരിക്കാം ചിലപ്പോൾ പ്രവചനത്തിൽ വരുന്നത്. അങ്ങനെ ജീവിതത്തെക്കുറിച്ച് ഉള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ദൈവവുമായി ആ വ്യക്തിക്കുള്ള ബന്ധത്തെക്കുറിച്ചോ ദൈവവുമായുള്ള ബന്ധം നിരപ്പിക്കുന്നതിനെക്കുറിച്ചോ പ്രവചനത്തിൽ കൂടി സംസാരിക്കുമ്പോൾ ദൈവത്തെ അറിയാത്ത, യേശുവിൻ്റെ രക്ഷ അറിയാത്ത, യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും അറിയാത്തൊരു വ്യക്തി പാപബോധത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനും അങ്ങനെ അവൻ രക്ഷിക്കപ്പെടുവാനും ഇടയാകുമെന്നെല്ലാം നമ്മെ ഉപദേശിച്ചതിന് ശേഷം അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ആ സഭയോട് പറയുകയാണ്, നിങ്ങൾ ബുദ്ധിയിൽ ശിശുക്കളായിരിക്കരുത്, തിന്മയ്ക്ക് നിങ്ങൾ ശിശുക്കളായിരിപ്പിൻ, ബുദ്ധിയിലോ മുതിർന്നവരായിരിപ്പിൻ. ഇവിടെ ബുദ്ധി എന്ന് പറയുമ്പോൾ ലോകകാര്യങ്ങളെക്കുറിച്ചൊരു ജ്ഞാനം നേടുന്നതിനെക്കുറിച്ചല്ല, ആത്മാവിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിനെക്കുറിച്ച്, ആത്മീകമായിരിക്കുന്ന മർമ്മങ്ങളെ പ്രാപിക്കുന്നതിനെക്കുറിച്ച്, വചനം അറിയുന്നതിനെക്കുറിച്ച് നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം എന്ന് നമ്മെ ഉപദേശിക്കുന്നു. എന്നാൽ തിന്മയ്ക്കോ ശിശുക്കളായിരിപ്പിൻ. കാരണം പാപത്തിൻ്റെ വഴികളെ നാം രുചിക്കാതെ അതിൽ നാം ശിശുക്കളായിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നതിനായി ആ ദൈവജ്ഞാനത്തിൽ മുതിർന്നു വരുവാനും ലോകത്തെ സംബന്ധിച്ച് ശിശുക്കളെ പോലെ, അറിവില്ലാത്തവരെ പോലെ, അല്ലെങ്കിൽ അതിൽ നാം കൂടുതൽ ജ്ഞാനം പ്രാപിക്കുവാൻ കടന്നു പോകാതെ ദൈവസന്നിധിയിൽ ജ്ഞാനികളായിരിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.